ഹലോ, അപ്പം ഇന്ന് ഇന്നത്തെ വീഡിയോ കാണുന്നുണ്ടാവും എല്ലാവരും. കാളികാവിലെ ആളെക്കൊല്ലി കടുവ കൂട്ടിലായിട്ടുണ്ട് കേട്ടോ മക്കളെ, കൂട്ടിലാക്കിയിട്ടുണ്ട്. ഇത് വീഡിയോ വിടാൻ കുറച്ച് വൈകിട്ടോ, ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിനി, പക്ഷെ വിടാൻ കഴിഞ്ഞില്ല കേട്ടോ. അങ്ങനെ ഇത് ആൾക്കാരൊക്കെ കൂടി എവിടെ നിന്നൊക്കെയോ ആൾക്കാർ ഓടി എത്തിക്കണം കേട്ടോ. അങ്ങനെ ഫോറസ്റ്റുകാർ വന്ന് കടുവനെ കൊണ്ടുപോകലാണ് കേട്ടോ ലാസ്റ്റ് ഉണ്ടായത്. പക്ഷെ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായി. കടുവനെ വെടി വെച്ച് കൊല്ലണം, അല്ലാതെ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായി കേട്ടോ. പക്ഷെ ലാസ്റ്റ് കൊണ്ടുപോയി. കാരണം അതിൻ്റെ ഈ ഭാഗത്തൊക്കെ നല്ല മുറിവ് വന്നിക്കണ്. ഇതിൻ്റെ ഉള്ളിൽ പെട്ടിട്ട് അത് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടേ ആ ചീറാണ് കേട്ടോ കിടന്നിട്ട്. ആ കൂട്ടിൽ വെച്ച് കണ്ടില്ലേ ആ ഉന്തലും തള്ളലും, കൂട് പൊളി പൊളിക്കാൻ വേണ്ടിയിട്ട് കുറേ നോക്കിക്കണം. അപ്പോൾ ഈ ഭാഗമൊക്കെ മുറി വന്നിക്കണ് കേട്ടോ കടുവൻ്റെ. അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, കണ്ണിൻ്റെ ഈ ഭാഗമൊക്കെ മുറി വന്നിക്കണ്. അങ്ങനെ ഏതായാലും കൂട്ടിലാക്കി കൊണ്ടുപോയി കേട്ടോ. ബാക്കിൽ വരുന്നുണ്ട്, നല്ല സൗണ്ടും മാർപ്പ് വിളിയൊക്കെ ഉണ്ട് കേട്ടോ. ജനങ്ങളെല്ലാവരും അവിടെ കൂടിയിട്ട് ഇതാ കാണുന്നുണ്ടാവും. ഇതാ ഈ ഭാഗത്ത് കാണുന്നുണ്ട് പുലിനെ. ഈ വണ്ടിക്കാക്കാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടിക്കണം കേട്ടോ. അങ്ങനെ ആ ഒരു ചാപ്റ്റർ അവിടെ ക്ലോസ് ആയിക്കണ്. ഇനിയിപ്പോൾ വേറെ എവിടെയെങ്കിലും ഉണ്ടോ നമുക്ക് പറയാൻ പറ്റില്ല. വണ്ടൂർ ആ ഭാഗത്തൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും സ്കൂളിൽ പോവാനും കുട്ടികളൊന്ന് പുറത്തയക്കാനൊക്കെ പേടിയേനും, ആ പേടി മാറിട്ടോ.